കറുത്തവൻ വെളുത്തവനേക്കാളോ വെളുത്തവൻ കറുത്തവനേക്കാളോ ശ്രേഷ്ഠനല്ല. ഉള്ളവൻ ഇല്ലാത്തവനോ അല്ലെങ്കിൽ ധനികൻ ദരിദ്രനേക്കാളോ ദരിദ്രൻ ധനികനേക്കാളോ ശ്രേഷ്ഠനല്ല. അറബി അനറബിയേക്കാളോ അനറബി അറബിയേക്കാളോ ശ്രേഷ്ഠനല്ല. ശ്രേഷ്ഠതയ്ക്ക് ആധാരം ജീവിതത്തിലെ സൂക്ഷ്മതയത്രേ. സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുന്നവനാരോ അവനാണ് പരമകാരുണികനായ സ്രഷ്ടാവായ ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുത്തവൻ. സമ്പത്തല്ല. ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നതിന് പ്രധാന ഘടകം സമ്പത്തല്ല, പദവിയല്ല, അധികാരമല്ല, നിറമല്ല, സൗന്ദര്യമല്ല, മറ്റൊന്നുമല്ല, സൂക്ഷ്മമായ ജീവിതം. വിശുദ്ധ ഖുർആനിക ദർശനങ്ങളും പ്രവാചക ജീവിതചര്യയും സർവവും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് പറയാൻ കഴിയുന്നതാണ് സൂക്ഷ്മമായ ജീവിതം. കറുത്തവൻ വെളുത്തവനേക്കാളോ വെളുത്തവൻ കറുത്തവനേക്കാളോ ശ്രേഷ്ഠനല്ല. ഉള്ളവൻ ഇല്ലാത്തവനോ അല്ലെങ്കിൽ ധനികൻ ദരിദ്രനേക്കാളോ ദരിദ്രൻ ധനികനേക്കാളോ ശ്രേഷ്ഠനല്ല. അറബി അനറബിയേക്കാളോ അനറബി അറബിയേക്കാളോ ശ്രേഷ്ഠനല്ല. ശ്രേഷ്ഠതയ്ക്ക് ആധാരം ജീവിതത്തിലെ സൂക്ഷ്മതയത്രേ. സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുന്നവനാരോ അവനാണ് പരമകാരുണികനായ സ്രഷ്ടാവായ ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുത്തവൻ. സമ്പത്തല്ല. ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നതിന് പ്രധാന ഘടകം സമ്പത്തല്ല, പദവിയല്ല, അധികാരമല്ല, നിറമല്ല, സൗന്ദര്യമല്ല, മറ്റൊന്നുമല്ല, സൂക്ഷ്മമായ ജീവിതം. വിശുദ്ധ ഖുർആനിക ദർശനങ്ങളും പ്രവാചക ജീവിതചര്യയും സർവവും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് പറയാൻ കഴിയുന്നതാണ് സൂക്ഷ്മമായ ജീവിതം.